Hello, welcome back to Nikku's world YouTube channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായല്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇത് ചിങ്ങം ഒന്നാണ് കേട്ടോ, അന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അമ്മ രാവിലെ നമ്മൾ വന്നപ്പോഴത്തേനും വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയൊക്കെ പുറത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ തോർന്ന് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ നിക്കുതേ ഉണർന്ന് എൻ്റെ കയ്യിലുണ്ട്. ആൾ നല്ല മൂഡിലല്ല എഴുന്നേറ്റത് കേട്ടോ. ചിങ്ങം ഒന്നായിട്ട് കുറച്ച് ഇടം തിരിഞ്ഞിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ അങ്ങനെ കിടക്കുവാണ്, വലിയ മൈൻഡൊന്നുമില്ല. അപ്പോൾ അമ്മ ദേ രാവിലെ എഴുന്നേറ്റിട്ട് അടുക്കളയിലുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ആരും എഴുന്നേറ്റിട്ടില്ല. നിക്കു ആദ്യമേ എഴുന്നേറ്റത് കൊണ്ട് ഞാനും എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ ചേട്ടൻ എഴുന്നേറ്റപ്പോൾ ഞങ്ങൾ പാല് മേടിക്കാൻ പോകണം കേട്ടോ. നിക്കുവിന് ഒരു വീട്ടിൽ നിന്നാണ് മേടിക്കുന്നത് പാല്. അപ്പോൾ ഞങ്ങൾ പതിവില്ലാതെ ആദ്യമായിട്ടാണ് കേട്ടോ ചേട്ടൻ്റെ കൂടെ പോകുന്നത്. സാധാരണ ചേട്ടനാണ് പോയി മേടിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പശുക്കളും ഒക്കെ ഉണ്ട്. നിക്കുവിന് കാണിച്ചു കൊടുക്കാമെന്നൊക്കെ കരുതിയിട്ട് ദേ ഒരു കിടാവൊക്കെ നിൽക്കുന്നുണ്ട്. എല്ലാം നിക്കുവിന് കാണിച്ചു കൊടുക്കുകയാണ്. അവൾ ഫസ്റ്റ് ടൈം ആണോ കാണുന്നതെന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുണ്ട് കള്ളിക്കാട്. പക്ഷെ അത് നന്നായിട്ട് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പില്ല. അപ്പോൾ ചിങ്ങം ഒന്നായിട്ട് കുടുംബക്ഷേത്രത്തിൽ, ചേട്ടൻ്റെ കുടുംബക്ഷേത്രത്തിൽ ആര്യനാട്ട് അവർക്ക് പൂജയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പോൾ എനിക്കെന്തായാലും പോകാൻ പറ്റത്തില്ല. അപ്പോൾ നിക്കുവിൻ്റെ പേരിലും പൂജ ഉള്ളതുകൊണ്ട് അവളെയും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു ശ്രമമാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാനില്ലാണ്ട് അവൾ ഒന്ന് ഇത്തിരി നേരം കൂടുതലിങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പം അറിയത്തില്ല എന്താവുമെന്ന്. അപ്പം എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് ഭദ്രയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും ചേട്ടനുള്ളത് കൊണ്ട് വലിയ സീനും ഉണ്ടാവില്ല എന്ന് വിശ്വസിച്ച് അങ്ങനെ വിടുവാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ എന്തായാലും ഞാനില്ല. പിന്നെ ഭയങ്കര ചൂടും ഒക്കെ ആയതുകൊണ്ട് അവൾക്ക് അങ്ങനെ മറ്റേ പട്ടുപാവാടയും സംഭവങ്ങളും ഒന്നും ഇട്ടില്ല കേട്ടോ. ഒരു നല്ല സിമ്പിളായിട്ടുള്ളൊരു കോട്ടൺ ഡ്രസ്സ് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്തായാലും വയലൻ്റ് ആക്കണ്ട എന്ന് കരുതിയിട്ട് ആണ് അത് ഇട്ട് കൊടുത്തത്. പിന്നെ മുടിയൊക്കെ ചീകി കെട്ടാൻ ഭദ്രയുടെ കയ്യിലേൽപ്പിച്ചു. അങ്ങനെ ടാറ്റ പോകുന്ന ആ ഒരു ത്രില്ലിൽ അങ്ങ് ആൾ ഇരുന്നൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഭയങ്കരമായിട്ട്. അപ്പം നമ്മളൊന്ന് വെയിലൊക്കെ ആയതുകൊണ്ട് മോയ്സ്ചറും സൺസ്ക്രീനും ഒക്കെ തേച്ച് കൊടുത്ത് തേച്ച് മിനുക്കി പൊട്ടൊക്കെ ഇടിയിപ്പിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. ചേട്ടൻ ദേ കാറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. എന്താണെന്ന് അറിയത്തില്ല, ആളുടെ മൂഡ് എങ്ങനെയായിരിക്കും എന്നും അറിയാതെ ഞാനങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ഇതുവരയ്ക്കും ഈ 2 വർഷമാകുമ്പോൾ ഇതുവരയ്ക്കും അങ്ങനെ അധികം ഇങ്ങനെ മാറി നിന്നിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് അവളെ കൊണ്ട് ഞാനില്ലാണ്ട് ട്രാവൽ ചെയ്യാൻ പോകുന്നത്. അതും കുറച്ചധികം സമയം. എന്തായാലും അവർ രാവിലെ പോയിട്ട് അവർ ഉച്ചയൊക്കെ ആവും എത്താനായിട്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാന്ന് കരുതിയിട്ട് ഞങ്ങളങ്ങ് രണ്ടും കൽപ്പിച്ച് റെഡിയാക്കി പൂവൊക്കെ വെച്ച് സെറ്റപ്പ് ചെയ്ത് എടുക്കുവാണ് കേട്ടോ ആളെ. നിക്കുവിനെ ഓരോരുത്തരായിട്ട് മാറി മാറി മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ചേട്ടൻ സ്റ്റാർട്ട് ചെയ്തു, കുളിപ്പിച്ച് ഉടുപ്പൊക്കെ ഇട്ടു. പിന്നെ ഭദ്ര സ്കിൻ കെയർ മേക്കപ്പൊക്കെ ചെയ്ത് കൊടുത്തു. ചേച്ചി ദേ പൂവൊക്കെ വെച്ച് കൊടുത്ത് എല്ലാം സെറ്റ് ചെയ്യുവാണ്. ഇതാര്?
ഇച്ചി പോണാ?
ഇവിടെ വലിച്ചു പൊക്കണത് അമ്മയെടുത്ത് നീ ടാറ്റ പറ.
അമ്മയെ കൊണ്ടുപോകണില്ലേ? ടാറ്റാ.
ഉമ്മ കൊടുത്ത അമ്മയ്ക്ക്.
ഏ ഓ ഓ ഓ അയ്യോ, അത് പറ്റുമോ? ആ നോക്കാം, ഇല്ല ഞാൻ നോക്കാം, ഞാൻ അടച്ചു, കുഴപ്പമില്ല. നീ അങ്ങനെ നിക്കു ടാറ്റയും ഉമ്മയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ കയറി പോവുകയാണ് കേട്ടോ. വലിയ ഞാൻ വരുന്നില്ല എന്നുള്ളൊരു ഇതൊന്നും കാണിച്ചില്ല കേട്ടോ, ആളങ്ങ് പോയി. അപ്പോൾ അവർ പോയി കഴിഞ്ഞതിന് ശേഷം എൻ്റെ പരിപാടി നിക്കുവിൻ്റെ ബർത്ത്ഡേയുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യലും പരിപാടിയൊക്കെയാണ് കേട്ടോ. സ്റ്റിച്ചിങ്ങൊക്കെ കംപ്ലീറ്റ് ചെയ്തു അമ്പലത്തിലിടാനുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ ഞാനിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ബ്ലൂ കളർ പട്ടുപാവാടയാണ് കേട്ടോ അവൾക്ക് ഇടുന്നത്. അപ്പം അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ഇത് അമ്പലത്തിലൊക്കെ പോയിട്ട് ആൾ നല്ല അടിപൊളിയായിട്ടിരുന്നു കേട്ടോ, പിണക്കമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇത് നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേ ദേ ആളുടെ പരിപാടിയാണ് കേട്ടോ. ഇതെൻ്റെ മറ്റേ റോസ്മേരിയാണ് കേട്ടോ. മുടി തേക്ക് ഞാൻ പണ്ടെങ്ങാണ്ട് വാങ്ങിച്ചു വെച്ചിരുന്നതാണ് കേട്ടോ. അത് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം നമ്മളിങ്ങനെ മറ്റേ സ്പ്രേ ബോട്ടിലാക്കി വെക്കത്തില്ലേ, അത് പക്ഷേ നല്ലതായിരുന്നു കേട്ടോ. പക്ഷേ ഒരുപാട് കാലമായി അതെടുത്ത് കളിക്കാൻ കൊടുത്ത ആൾ മൊത്തം അവിടെ ആക്കി കേട്ടോ, അലമ്പാക്കി അവിടെ ഒരു ബഹളമായിരുന്നു. അതെടുത്ത് കൊടുക്കാത്തതിന് ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അതെടുത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് നേരം അതിലങ്ങനെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നെങ്കിൽ അങ്ങനെ ഇരുന്നോട്ടെ എന്നൊക്കെ കരുതി കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ അതെടുത്ത് കൊടുത്തത്. അതെടുത്ത് കൊടുത്തപ്പോൾ ദേ അവിടെ തറയിൽ മൊത്തം വിരിച്ച് പിന്നെ തൂക്കാൻ ഞാൻ ചൂലെടുത്തിട്ട് വന്നപ്പോൾ അടുത്തവൾക്ക് അത് തൂക്കണം. പിന്നെ ഞാൻ കരുതി എന്തായാലും ഇരിക്കട്ടെ, കുറച്ച് ടൈം അങ്ങനെ കളിച്ചൊക്കെ ഇരിക്കട്ടെ എന്ന് കരുതി അതൊക്കെ എടുത്ത് കൊടുത്തു. ആളങ്ങനെ ഭയങ്കര തൂത്ത് ദേ കട്ടിലിൻ്റെ അടിയിലൊക്കെയാണ് കയറ്റണത് കേട്ടോ. അവളെനിക്ക് ഇരട്ടി പണി ഉണ്ടാക്കി തരും, അതാണ് അവളുടെ മെയിൻ പരിപാടി. പിന്നെ അങ്ങനെ നിൽക്കട്ടെ എന്ന് ഞാൻ കരുതി. പിന്നെ അതെല്ലാം തുടച്ച് തൂത്ത് വൃത്തിയാക്കിയപ്പോഴാണ് ദേ നിക്കുവിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഓർഡർ ചെയ്ത കുറച്ച് ബലൂണും, ഞാൻ പറഞ്ഞിട്ടില്ലേ മെർമെയ്ഡിൻ്റെ തീമാണ്. അപ്പോൾ ആ തീമിലുള്ള കുറച്ച് സംഭവങ്ങളാണ് ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. അതെല്ലാം വന്നു കേട്ടോ. അതൊക്കെ നോക്കി പൊട്ടിക്കുകയൊക്കെ ചെയ്യുവാണ് കേട്ടോ ആൾ. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ആണ്, അതായത് സാറ്റർഡേ. നമുക്ക് തിങ്കളാഴ്ചയാണ്, 25-നാണ് ബർത്ത്ഡേ. ഇത് സാറ്റർഡേ ആണ്. അപ്പോൾ സാറ്റർഡേ നിക്കുവിന് ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ വീട്ടിൽ നിന്നാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഒരു സ്കൂട്ടർ അവൾക്ക് മേടിക്കാമെന്ന് കരുതി. എന്ത് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു. അവൾക്കത് ഇഷ്ടമാണ്. എന്തുവാ, അവൾക്ക് കളിപ്പാട്ടങ്ങളോടൊന്നും തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. ടോയ്സൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. ചില സെലക്റ്റീവായിട്ടുള്ള ടോയ്സ് മാത്രമേ അവൾക്ക് ഇഷ്ടമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അവൾക്ക് ഇത് ഇഷ്ടമാവും, ഉറപ്പായിട്ടും എന്തായാലും ഈ സ്കൂട്ടർ ഇഷ്ടമാവും, കുറച്ച് സമയം എൻഗേജ്ഡ് ആയിട്ടിരിക്കുമെന്നൊക്കെ കരുതിയിട്ട് ഞങ്ങളിത് തന്നെ മേടിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ സനൽ സൈക്കിൾസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്, ഉദയംകുളങ്ങരയുള്ള. അപ്പോൾ അവിടെ പോയപ്പോൾ ഭയങ്കര വിശാലമായിട്ടുള്ള ഷോറൂം കേട്ടോ. മറ്റേ ടോയ്സിൻ്റെ ഒക്കെ ഒരു അടിപൊളി സെലക്ഷൻസും ഒരുപാട്, ഭയങ്കര 3 ഫ്ലോറോ അങ്ങനെ എങ്ങാണ്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇല്ലാത്തതായിട്ടൊന്നുമില്ല അവിടെ. നമ്മൾ എനിക്ക് കുറച്ചുകൂടെയൊക്കെ വലുതായ അങ്ങോട്ടൊന്നും അവളെ കൊണ്ടുപോകാൻ ഒരിക്കലും പറ്റത്തില്ല കേട്ടോ, അത്രയ്ക്ക് ബഹളം വയ്ക്കും.
ഇപ്പോൾ വലിയ പ്രശ്നമില്ലാത്തത് കൊണ്ട് കൊണ്ടുപോകാം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു വെസ്പ എടുക്കണം എന്ന് ഉണ്ടായിരുന്നു കേട്ടോ. ലൈറ്റ് കളേഴ്സ് എന്തെങ്കിലും എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റ് പിങ്ക് അല്ലെങ്കിൽ ലൈറ്റ് ബ്ലൂ ഒക്കെ എടുക്കണമെന്ന് ഉണ്ടായിരുന്നു. അങ്ങനെ പോയി നോക്കി ഒന്നിലൊക്കെ ഇരുത്തിയൊക്കെ നോക്കിയൊക്കെ ഭയങ്കര ഭയങ്കര ത്രില്ലായിട്ട് ആളിരിക്കുവാണ് കേട്ടോ. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇത് കുറച്ച് ബൈക്കുകളും വെറുതെ ഒന്ന് നോക്കി. പക്ഷേ ബൈക്ക് എനിക്കങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. ചേട്ടന് വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. ചേട്ടൻ എടുക്കാമോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ എനിക്കെന്തോ സ്കൂട്ടിയാണ് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് കേട്ടോ. ആ വെസ്പ അതിലിരിക്കുമ്പോൾ ഒരു ലുക്കൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുറച്ചധികം കളക്ഷൻസൊക്കെ അവിടെ ഇവിടെയൊക്കെ കയറി നോക്കി. 7000 ആണ് കേട്ടോ സംഭവം. ലാസ്റ്റ് എടുത്തത്, സെലക്ട് ചെയ്തത് 7000 ആയി. ഇങ്ങനെ ഒരുപാട് ഒരുപാട് സെലക്ഷൻ, ഒരുപാട് കളക്ഷൻസ് കേട്ടോ. ടോയ്സ് ഒരുപാട്, കുഞ്ഞു ടോയ്സ് തൊട്ട് ഇത്രയും ഇലക്ട്രിക് സ്കൂട്ടർ, കാർ, ബൈക്ക് സംഭവങ്ങൾ വരെ ഉണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നിക്കു എന്തോ കുപ്പി എന്തോ എടുത്തിട്ട് അടിക്കുന്ന സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തിരികെ വരുന്ന, നമ്മൾ സെലക്ട് ചെയ്ത് വെക്കാനാണ് കേട്ടോ പോയത്. ഇപ്പോൾ എടുക്കാനല്ല, നിക്കുവിനൊരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ സെലക്ട് ചെയ്ത് വെക്കാനാണ് പോയത് കേട്ടോ. വരുന്ന വഴിക്ക് നമ്മളൊരു ചായക്കടയിൽ കയറിയിട്ട് ചായ കുടിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഒരു കൊച്ചു ചെക്കനാണ് കേട്ടോ ചായക്കട നടത്തുന്നത്. അപ്പോൾ അവിടെ ഞാനൊരു പഴംപൊരിയും ചായയും കുടിച്ചു. എപ്പോഴത്തെ പോലെ ഹോർലിക്സ് ടീ. ചേട്ടൻ ഒരു നോർമൽ ടീ മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ, ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ദേ ചേട്ടൻ അതുപോലെ ഫോണിൽ തന്നെയാണ് കേട്ടോ, എപ്പോഴും ഇത് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങൾ തിരികെ വന്ന് ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അതായത് സൺഡേ ആണോ? സോറി, സൺഡേ ആണെന്ന് തോന്നുന്നില്ല. ഇത് ഇതിൻ്റെ ഇടയിലുള്ള ഏതോ ഒരു ദിവസമാണ്. നിക്കുവിന് ലാസ്റ്റ് മിനിറ്റിലാണ് ഞങ്ങൾ ചെരുപ്പില്ല എന്ന് ഓർത്തത്. ചെരുപ്പില്ല എന്ന് മീൻസ് അവൾക്ക് ചെരുപ്പുകൾ ഒരുപാടുണ്ട്, പക്ഷേ നമുക്കൊരു എന്താ പാർട്ടി വെയർ ആയിട്ടിടാനുള്ളൊരു ചെരുപ്പില്ല. പാർട്ടി വെയർ ആയിട്ടിടാനുള്ള ചെരുപ്പുണ്ട്. ഒരു ഇടയ്ക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഷൂസ്, ഒരു നമ്മുടെ മറ്റേ ഗ്ലിറ്ററിങ് പോലത്തെ ഒരു ഷൂസ്. പക്ഷേ അബദ്ധവശാൽ അവൾക്ക് ചെറുതായിപ്പോയി. അവളെയും കൊണ്ട് പോയി മേടിച്ചതല്ല കേട്ടോ. അത് ഈ ഞാൻ ബർത്ത്ഡേക്ക് ഇടാൻ വെച്ച ഡ്രസ്സിന് നല്ല സ്യൂട്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, അത് ഭയങ്കര ചെറുതായിപ്പോയി. ഒരു ദിവസം പോലും ഇടാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെ ചെരുപ്പ് തപ്പി രാമചന്ദ്രയിൽ ഇറങ്ങിയേക്കുവാണ് കേട്ടോ നിക്കുനെയും കൊണ്ട്. അങ്ങനെ ഒരുപാട് തപ്പി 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 തപ്പിയിട്ടും ഒരു രക്ഷയില്ല കേട്ടോ. ചെരുപ്പ് അവളുടെ അളവിന് ഒന്നിൽ അവൾക്ക് വലുത് അല്ലെങ്കിൽ ചെറുത്, ആ ഒരു ടൈപ്പിന് മാത്രമേ ഇതുള്ളൂ. എനിക്ക് ഷൂ ടൈപ്പ് മേടിക്കണം, അതായത് കുറച്ച് പാർട്ടി വെയർ പോലത്തെ ഒരു ഷൂ ടൈപ്പ് മേടിക്കണമെന്നുണ്ട്. അതായത് നമുക്കിപ്പോൾ ട്രഡീഷണൽ വെയേഴ്സ് പട്ടുപാവാട ബ്ലൗസൊക്കെ ഇടുമ്പോഴും ഇടാം, യൂസ് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ബർത്ത്ഡേ ഫ്രോക്കില്ലേ, അതുപോലത്തേക്ക് ഇടുമ്പോഴും ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പിൽ വാങ്ങണം, ഷൂ ടൈപ്പ് വാങ്ങണമെന്നായിരുന്നു നോക്കിയത് കേട്ടോ. അങ്ങനെ നോക്കി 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 തളർന്നു. ഒന്നുകിൽ നിക്കുവിന് ചെറുതായിരിക്കും, അല്ലെങ്കിൽ നിക്കുവിൻ്റെ സൈസിന് വലുതായിരിക്കും കേട്ടോ. അങ്ങനെ അറ്റ് ലാസ്റ്റ് നോക്കി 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 ഒരു വിധത്തിൽ നോക്കി ഒരെണ്ണം സെലക്ട് ചെയ്തു. എനിക്കും വലുതായിട്ട് ഇഷ്ടമായില്ല. അത് ഇതാണ് കേട്ടോ. ചേട്ടനും വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ഓക്കെ ഇരിക്കട്ടെ എന്ന് കരുതി അങ്ങ് എടുത്തു. വേറെ ഇനി എവിടെയും പോയി കറങ്ങാനൊന്നും വയ്യ കേട്ടോ. അങ്ങനെ അതേ ഒരു ചേട്ടനൊരു നമ്മുടെ നോർമലായിട്ട് കാഷ്വൽ വെയർ പോലത്തെ ഒരു ചെരുപ്പ് എടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ നിക്കു അവിടെ പോയി നോക്കിക്കൊണ്ട് നിൽക്കുന്ന എന്താണെന്നറിയാമോ? വേറൊരു കൊച്ചു അവിടെ കിടന്ന് കരച്ചിലും ബഹളമൊക്കെയാണ് കേട്ടോ. അത് പോയി അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ആൾ. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ബില്ല് ചെയ്യുന്ന സമയം നോക്കി ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങി കേട്ടോ. അവിടെ വേറൊന്നും എടുത്തില്ല കേട്ടോ. ഇത്രയും ഇത് തന്നെയാണ് അവിടെ നിന്ന് നമ്മൾ മേടിച്ചത്, വേറൊന്നും അവിടെ മേടിക്കാനില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പരിപാടികളൊക്കെ അവിടെ പോയി ഈ ടോയ്സും സംഭവങ്ങളൊക്കെ വെറുതെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ കാണാത്തപ്പോൾ അവൾക്ക് അച്ഛനെ കാണണം, അച്ഛനെ കാണാത്തപ്പോൾ അവൾക്ക് എന്നെ കാണണം. അങ്ങനെ അവിടെ കിടന്ന് ഭയങ്കര വിളിയാണ് കേട്ടോ. നല്ല ഓണം കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ രാമചന്ദ്രയിൽ. കുറച്ച് നല്ല ഭംഗിയുള്ളതേ കണ്ടില്ലേ, ഹാഫ് സാരിയും ധാവണി അങ്ങനെ സംഭവം കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ തിരികെ ഒരു ഫാൻസിയിലോട്ട് കയറി കേട്ടോ. കടയൊക്കെ ഒരുവിധമൊക്കെ എല്ലാം അടച്ചിട്ടുണ്ട്, നല്ല ലേറ്റ് ആയതുകൊണ്ട്. നിക്കുവിന് വളയും കുറച്ച് കാര്യങ്ങളും നമ്മുടെ നമ്പർ 2 എന്നെഴുതിയ ബലൂണും കുറച്ച് അല്ലാണ്ട് ബലൂൺസും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് കയറിയത് കേട്ടോ. അപ്പോൾ ഈ അടുത്തെന്ന് പറയുന്നത് ഇത് ശരിക്കും സാറ്റർഡേ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മിക്സായി കിടക്കുകയാണ് കേട്ടോ, എല്ലാം കൂടെ കൊളായിട്ട് കിടക്കുകയാണ്. ഇത് സാറ്റർഡേ ആണ്, ശനിയാഴ്ച. അപ്പോൾ ഞങ്ങൾ നിക്കുവിനൊരു ഫോട്ടോഷൂട്ട് നൈറ്റ് ഇറങ്ങി കേട്ടോ. ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇറാനി റെസ്റ്റോറൻറ്റിലാണ് വന്നത്. അവിടെ പാർക്കിൻ്റെ അടുത്തായിട്ട് നമുക്ക് എന്തോ ബർത്ത്ഡേ ഫംഗ്ഷനും ചെറിയ മാരേജ് സംഭവം ഫംഗ്ഷനുമായിട്ടൊക്കെ ഉള്ളൊരു ഏരിയ ഉണ്ട്. നല്ല ഡെക്കറേറ്റ് ചെയ്ത് ലൈറ്റൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ചെറിയൊരു ഫോട്ടോഷൂട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിക്കു രണ്ട് കോസ്റ്റ്യൂംസൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. ആളതൊക്കെ ഇടാൻ സമ്മതിക്കുമോ എന്നൊക്കെ ടെൻഷനിലായിരുന്നു. വലിയ പ്രശ്നമില്ലാതെയൊക്കെ നിന്നു ആൾ കേട്ടോ. നമ്പർ 2 ബലൂണൊക്കെ അവിടെ വെച്ച് നമ്മൾ വീർപ്പിച്ച് കയ്യിലൊക്കെ കൊടുത്ത് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കേട്ടോ. അതിൻ്റെ പിന്നിൽ ആൾ ഭയങ്കര ബഹളം വെച്ച് ഒരു വിധത്തിൽ നിൽക്കത്തില്ല. ചിരിക്കാൻ പറഞ്ഞതേ ഒരുമാതിരത്തെ ചിരി ചിരിക്കും, അങ്ങനത്തെ വരുമായിരുന്നു കേട്ടോ. ഇരിക്കാൻ പറഞ്ഞപ്പോഴത്തേനും ആ രണ്ടിനെയൊക്കെ എടുത്ത് കളയുന്നു, അവിടുത്തെ പുല്ല് പറിക്കുന്നു, ഉടുപ്പ് വലിച്ചു പോക്കുന്നു, അങ്ങനെ ഭയങ്കര ബഹളം, ഭയങ്കര അലമ്പ്. അങ്ങനെ ഒരു വിധത്തിൽ കുറച്ച് പരിപാടികളൊക്കെ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നിക്കു ഷൂട്ടിനിട്ട രണ്ട് കോസ്റ്റ്യൂമും ഇടയ്ക്ക് ചേട്ടൻ എന്തോ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇതുവരേക്കും യൂസ് ചെയ്യാത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിനത് ഉപകരിച്ചു. ആരുടെ അത്? നിക്കു രണ്ടിങ്ങനെ ഇങ്ങനെ കാണിട്ട് രണ്ട് അതെടുത്തു, കുഴപ്പമില്ല, ലാസ്റ്റിലെടുത്തു.
രണ്ട് പിടിക്കുകയാണെങ്കിൽ
നിക്കു നിക്കു ഇങ്ങനെ കാണില്ലേ, നിക്കു നിക്കു മൈൻഡ് പോലും ചെയ്യണില്ല കേട്ടോ. നിക്കു ഇങ്ങനെ കാണിട്ട് ഇങ്ങനെ അത് അത് രണ്ടെടുത്ത് ഇങ്ങനെ കാണിക്കും. അത് അത് ഇങ്ങനെ കാണിക്ക് നിക്കു. എല്ലാം സ്റ്റില്ലും കിട്ടിയാ? എന്തെങ്കിലും കിട്ടിയാ നല്ലത്?
എന്തോണം.
ചേച്ചി ചേച്ചി.
ഓ, അത് എത്ര വരുള്ളൂ ബ്രോ? ഒരു 300 അതൊക്കെ തന്നെ വരുള്ളൂ. അത് നമുക്ക് കൊടുക്കാം. ശരി, ഞാൻ ചോദിക്കാം.
അപ്പം അങ്ങനെ ഒരു വിധത്തിൽ ആ കുറുമ്പിയം കൊണ്ട് കുറച്ച് ഫോട്ടോസ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് കേട്ടോ. ഭയങ്കര അലമ്പാണ് കേട്ടോ, നേരെ ചൊവ്വേ ഇരുന്ന് തരത്തില്ല. പിന്നെ കുറച്ച് നേരം പാർക്കിൽ കളിക്കാമെന്ന് കരുതിയിട്ട് നിക്കുവിനെയും കൊണ്ടൊക്കെ അവിടെ എന്താ ഊഞ്ഞാലിലൊക്കെ ഇരുത്താട്ടി കുറച്ച് ഇതിലൊക്കെ കയറി കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് കേട്ടോ. അവൾക്ക് ഒരു വിധത്തിൽ എണീറ്റ് വരത്തില്ല, അങ്ങനെ കുറച്ച് സമയം അങ്ങനെ ഇരിക്കും. പിന്നെ ഇത്തിരി ടൈം കൂടുതലായി, ഇപ്പം തന്നെ കേട്ടോ 9 മണി എന്തൊക്കെ ആയെന്ന് തോന്നുന്നു. ഒമ്പതല്ല ഒമ്പതൊക്കെ കഴിയും. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്ന് ആടി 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 പാട്ടൊക്കെ പാടിയിരിക്കുവാണ് കേട്ടോ ആള്.
പോകോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓണം പ്രമാണിച്ചാണോ അതോ നോർമലി ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. കുറച്ചധികം ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നൈറ്റ് വരുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിലോട്ട് കയറി കേട്ടോ. സാധാരണ നമ്മൾ വരുമ്പോൾ ഒരു ടീ അങ്ങനെ എന്തെങ്കിലും കുറച്ച് ചെറിയൊരു സ്നാക്സ് എന്തെങ്കിലുമാണ് കഴിക്കാറ്. ഇന്ന് ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ കരുതി എന്തായാലും ഫുഡ് കഴിക്കാം. എന്തായാലും നിക്കുവിൻ്റെ മൂഡ് അനുസരിച്ച് ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് ഇനി വീട്ടിൽ പോയാൽ ചോറ് കഴിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടാവില്ല, ഉറങ്ങാനായിരിക്കും ചാൻസ്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് കയറിയിട്ട് അവൾക്ക് കഴിക്കാൻ പറ്റുന്ന തരത്തിൽ എന്തെങ്കിലും മേടിക്കാം. അപ്പോൾ അവൾ എന്തായാലും ഇവിടെ ഇരുന്നത് എല്ലാവരും കണ്ട് കണ്ടിരുന്ന് കുറച്ചെങ്കിലും അകത്താക്കുമല്ലോ. ആ ഒരു ഇതായതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഒന്ന് കയറാമെന്ന് കരുതിയിട്ട് ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്ത് കേട്ടോ. ചിക്കൻ ഫ്രൈഡ് റൈസ്, ഗോബി മഞ്ചൂരിയനുമാണ് ഓർഡർ ചെയ്തത്. അപ്പം എന്തായാലും റൈസ് അവൾക്ക് കുറച്ച് കൊടുക്കാം എന്ന് കരുതി. ചിക്കൻ എന്തായാലും അവൾക്ക് കൊടുക്കത്തില്ല അതിനകത്തുള്ള. അപ്പോൾ കുറച്ച് സെലക്ട് ചെയ്ത് ചേട്ടനാണ് കേട്ടോ കൊടുത്തത്. അതിൽ എഗ്ഗും സംഭവങ്ങളൊക്കെ ആയിട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ ആയിട്ട് റൈസ് കൊടുത്തു. അവളത് കഴിച്ചു കേട്ടോ. ഭയങ്കര എന്തോ വലിയ സംഭവം പോലെ അങ്ങ് കഴിച്ചു. കാരണം നമ്മളിങ്ങനെ ഹോട്ടലിൽ പോയി കഴിക്കുകയല്ലേ, വേറെ പ്ലേറ്റും ആൾക്കാരും ഒക്കെ ആകുമ്പോഴത്തേനും അവളത് കുറച്ച് കഴിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ലേറ്റ് ആയില്ലേ, അതുകൊണ്ട് എന്തായാലും കഴിക്കാമെന്ന് കരുതി കയറിയാണ് കേട്ടോ. കൊള്ളായിരുന്നു കേട്ടോ, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അതേ ഈ കുടിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ ലൈം നാരങ്ങ വെള്ളമില്ല, അതാണ് കേട്ടോ. നല്ല ഐസൊക്കെ ഇട്ട് കൊണ്ടുവന്നു കേട്ടോ, ആൾ കുടിക്കുകയാണ്. അപ്പോൾ ഇത് എന്തുവാ നെക്സ്റ്റ് ഡേ സൺഡേ, ഇത് സൺഡേ ആണ് കേട്ടോ. കുറേ നേരം കൊണ്ട് സൺഡേ സൺഡേ എന്ന് പറയുന്നതല്ലേ, ഇത് എപ്പോഴത്തേക്കുള്ള വീഡിയോകൾ, അതായത് ഈ 1 വീക്കിലുള്ള വീഡിയോകൾ ഇങ്ങനെ മിക്സ് ആയി പോയി അറിയാണ്ട്. അപ്പോൾ ഇതെന്തായാലും സൺഡേ ആണ്, അതായത് നമ്മുടെ ബർത്ത്ഡേയുടെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തോട്ട് ഒന്ന് പോവുകയാണ്. എന്തായാലും എല്ലാവർക്കും ഓണക്കോടി എടുക്കാമെന്ന് കരുതി, ഫ്രീ ആയിട്ട് നിൽക്കുമല്ലേ, എന്തായാലും എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഭദ്രയും ഉണ്ട് കേട്ടോ. ഭദ്രയും കൂട്ടിയിട്ട് ഞങ്ങൾ സ്റ്റുഡിയോയിലോട്ട് പോവുകയാണ് കേട്ടോ. പാപ്പനും കൂടെയുള്ള സ്റ്റുഡിയോയിലോട്ട് പോകാമെന്ന് കരുതി, എടുക്കാമെന്ന് കരുതി. എനിക്ക് വ്ളോഗ് ചെയ്യും എന്തോന്ന് പറഞ്ഞ് എനിക്ക് വ്ളോഗ് ചെയ്യണേ? ഹലോ, എന്തെന്ന്? ഹലോ കണ്ണ്, hello guys, tata, bye bye, see you. Oh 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 മുമ്മ. അങ്ങനെ ഞങ്ങൾ അതേ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഹറിബറിയായിട്ടെല്ലാം പർച്ചേസ് ചെയ്യണം. കാരണം വെച്ചാൽ ഭദ്രയ്ക്ക് ട്യൂഷനുണ്ട് കേട്ടോ 1 മണിക്ക്. ഇപ്പം തന്നെ സമയം എനിക്ക് തോന്നുന്നു 11, 11:30, 12 അടുപ്പിച്ചെന്തൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ ചെന്ന് കയറിയപ്പോൾ തന്നെ ഓണം കളക്ഷൻസ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓണം കളക്ഷൻസ് തീരെ ഇഷ്ടപ്പെട്ടില്ല. ആകെ ഇഷ്ടപ്പെട്ട ഒരു സംഭവം ദേ ഇപ്പം ഈ കാണുന്ന ഈ സ്ലീവ്ലെസ് സാധനമാണ് കേട്ടോ. അതെനിക്ക് മേടിച്ചും തരത്തില്ല കേട്ടോ, സ്ലീവ്ലെസ് ആയതുകൊണ്ട്. അപ്പോൾ എന്തുവാ എനിക്ക് അത് മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ ഓണം കളക്ഷൻസിൽ.
ബാക്കിയെല്ലാം എന്താ അറിയാമല്ലോ, ആ ഒരു സ്റ്റുഡിയോയിൽ വേറൊരു ടൈപ്പ് സംഭവമായിരിക്കുമല്ലോ, പക്കാ ട്രഡീഷണൽ ആയിരിക്കത്തില്ല. അപ്പോൾ ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തു, ഒന്നോ രണ്ട് ടോപ്പും സംഭവങ്ങളൊക്കെ എടുത്തു, ഞാൻ ലിപ്സ്റ്റിക്കും സാധനങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ നെക്സ്റ്റ് ഫ്ലോറിൽ പോയിട്ട് മെൻസിനുള്ള ചേട്ടന് ഷർട്ട് എടുക്കാമെന്ന് കരുതി, നിക്കുവിന് എടുക്കാമെന്ന് കരുതി ഏട്ടൊക്കെ പോയി. നിക്കുവിന് 2-3 ഡ്രസ്സ് എടുത്തു, 3-4 ജോഡി എടുത്തെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ കുറേ എടുത്തു. ഒന്നും ഷൂട്ട് ചെയ്യാൻ സമയമില്ല, കാരണം ഇപ്പം നമുക്ക് പെട്ടെന്ന് ഇറങ്ങണം, അതുകൊണ്ട് ആണ് കേട്ടോ. അതിന് തിരികെ വരുന്ന വഴിക്ക് മീനാസ് ബേക്കറിയിൽ കയറിയിട്ട് ഐസ്ക്രീം മേടിക്കാൻ പോയിരിക്കുവാണ് ചേട്ടൻ. വിശന്നിട്ട് പാടില്ല, അപ്പോൾ കാറിലിരുന്ന് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് മേടിക്കുവാണ് കേട്ടോ. അപ്പം ഇറങ്ങി കഴിക്കാനുള്ള ടൈമൊന്നുമില്ല, അതുകൊണ്ട് ദേ ഐസ്ക്രീം മേടിച്ചുകൊണ്ട് വരുവാണേ. ഇതോ പറഞ്ഞ അച്ഛാ മാറ്റി പിടി കാണട്ട് അച്ഛാ. അതാ അതാ പറഞ്ഞു, അതാ പറഞ്ഞു, അതാ പറഞ്ഞു. അതെ, ഇന്ന് ഫുള്ള് കറക്കമാണ് കേട്ടോ. അപ്പോൾ തിരികെ വന്നതിന് ശേഷം നമ്മൾ അച്ഛനും അമ്മമാർക്കും എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങാൻ കരുതി കേട്ടോ. അത് സ്റ്റുഡിയോന്ന് മേടിച്ച് ടോപ്പ് വേണം, അപ്പം തന്നെ എടുത്തിട്ട് സ്റ്റുഡിയോന്ന് വാങ്ങിച്ച് ചെരുപ്പും. അപ്പം ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് അന്ന് നൈറ്റാണ് കേട്ടോ. നിക്കുവിന് സർപ്രൈസായിട്ട് മേടിച്ച നമ്മുടെ സ്കൂട്ടർ കാറിൽ തന്നെ വെച്ചേക്കുവാണ് ഇരുന്നത് കേട്ടോ. നിക്കുവിനെ കാണിക്കാണ്ട് അവൾക്ക് സർപ്രൈസായിട്ട് രാവിലെ കാണിക്കാമെന്ന് കരുതി. അങ്ങനെ അവളെയും കൊണ്ട് ഞാൻ മേളിൽ ഉറങ്ങാൻ പോയ സമയത്ത് ചേട്ടനെ പുറത്തെടുത്ത് ചാർജൊക്കെ ചെയ്ത് ബലൂണൊക്കെ കെട്ടി സെറ്റ് ചെയ്ത് വെക്കുവാണ് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാ, ആളന്ന് ഉറങ്ങില്ല കേട്ടോ. അന്ന് ഭയങ്കര വാശിയൊക്കെ ആയിരുന്നു. പല്ല് വരുന്നതിൻ്റെയൊക്കെ എല്ലാ പല്ലും ഒരുമിച്ച് വരുകയാണെന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര വാശിയും ഉറങ്ങില്ല. അതേ 12 മണിയൊക്കെ ആയിരുന്നപ്പോൾ അതേ ഞാൻ സർപ്രൈസ് കൊടുക്കാൻ റൂമിൽ മൊത്തം ഡെക്കറേറ്റ് ചെയ്യാന്നൊക്കെ കരുതിയിരുന്നതാണ് കേട്ടോ. നിറയെ ബലൂണൊക്കെ അവൾക്ക് എഴുന്നേൽക്കുമ്പോൾ സർപ്രൈസ് ആവുമെന്ന് കരുതിയിട്ട്. പക്ഷേ അപ്പോൾ എന്തായാലും ബർത്ത്ഡേ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ.